ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. ഞാൻ എൻ്റെ ചേട്ടനൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് എൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം. അപ്പോൾ മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവരുണ്ടാക്കി. ഞാൻ കണ്ട ആളാണ് ഞാൻ. പിന്നെ ഇവരൊക്കെ പറഞ്ഞാൽ ഞാൻ പേടിക്കും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് TV-യിലിരുന്ന് നേതാവായതാ. അങ്ങനെ എന്നെ തോല്പിച്ചത് 2 പ്രാവശ്യം ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അച്ഛനെ വളരെ അപമാനിക്കുന്ന രീതിയിൽ അന്ന് ഞാൻ തീരുമാനമെടുത്തു, ഇനി ഞാൻ പാർട്ടിയിൽ നിൽക്കില്ല എന്നുള്ളത്. നമസ്കാരം. എത്രയോ ആളുകൾ പാർട്ടി വിട്ടു പോയിട്ടും ഇത്രയധികം കോൺഗ്രസ്സുകാർക്ക് കൊണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പിതാവ് പോയപ്പോൾ പോലും എൻ്റെ പിതാവിനെ ഇതേമാതിരി ചീത്ത പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ കോൺഗ്രസ്സിൽ തന്നെ ഉറച്ചു നിന്ന ഒരാളാണ്. കാരണം ഞാൻ ജനിച്ച തൊട്ട് ഇന്നലെ വരെ കോൺഗ്രസ്സുകാരായിട്ട് ജീവിച്ച ആളാണ് ഞാൻ. പക്ഷെ കഴിഞ്ഞ ഒരു 3 കൊല്ലമായി ഞാൻ പാർട്ടിയായിട്ട് അകന്ന് നിൽക്കുകയായിരുന്നു. കാരണം ഇലക്ഷനിൽ എന്നെ തോല്പിച്ചത് 2 പ്രാവശ്യം ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വലിയ നേതാക്കൾക്കെതിരെ പരാതി കൊടുക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലാത്തതുകൊണ്ട് അതിന് താഴെത്തട്ടിലെ ആൾക്കാർക്കെതിരെ ഞാൻ പല പ്രാവശ്യം KPCയിൽ പരാതി കൊടുത്തു. അതെല്ലാം അവർ അവഗണിച്ചു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ മണ്ഡലം പ്രസിഡന്മാരുടെ ഇത് വന്നപ്പോൾ ഞാൻ വെക്കരുത്, ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാമത് എൻ്റെ ആരും വെക്കണ്ട, രണ്ടാമതൊരാളുടെ പേര് തരൂ എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു നേതാവ് ഇടപെട്ടിട്ട് അയാളെ തന്നെ അവിടെ കൊണ്ടുവച്ചു, എൻ്റെ വീടിന് തൊട്ടടുത്ത്. എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവരുണ്ടാക്കി. ഞാൻ 3 കൊല്ലം മുമ്പ് പാർട്ടി രാജിവെച്ച് സത്യം പറഞ്ഞാൽ കേരളത്തിനെ പോയാലോ എന്ന് ആലോചിച്ച ഒരാളാണ്. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ്റെ പേരിൽ സ്മാരകം പണിത് തരാം ഒരു കൊല്ലത്തിനുള്ളിൽ. അപ്പോൾ വീണ്ടും ഒരു പ്രത്യാശയിൽ ഞാനിതിൽ ഉറച്ചു നിന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അവരൊരു കല്ല് പോലും വയ്ക്കില്ല. ഞാൻ പലപ്പോഴും അച്ഛന് വേണ്ടി പിരിവിനിറങ്ങുമ്പം വേറെ ഏതെങ്കിലും പിരിവും കൊണ്ട് പാർട്ടി വരും. അപ്പോൾ ഇത് താഴ്ത്തി ഇത്രയും കാലമായിട്ടൊരു ഒരു ദിവസം ഞാൻ KPC പ്രസിഡന്റിൻ്റെ മുമ്പിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു, അദ്ദേഹത്തോട് ചോദിക്കാം. അത് കഴിഞ്ഞപ്പോൾ അവർ ഇപ്പം പറയാമെന്ന് പറഞ്ഞിട്ടും പല DCCകളത് നിരാകരിച്ചു, ഞങ്ങൾക്കിപ്പോൾ സമയമില്ല, ഇല്ല, അങ്ങനെ ഓരോ അച്ഛനെ വളരെ അപമാനിക്കുന്ന രീതിയിൽ. അന്ന് ഞാൻ തീരുമാനമെടുത്തു, ഇനി ഞാൻ പാർട്ടിയിൽ നിൽക്കില്ല എന്നുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങളായി ഞാൻ BJP, എന്തുകൊണ്ട് BJP എന്ന് എന്നോട് പലരും ചോദിച്ചു. കാരണം അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തത് അതേമാതിരി എന്തുകൊണ്ട് പത്മജ എന്നാണ് അവർ. കാരണം എപ്പോഴും എന്ത് പ്രയാസം ഉണ്ടായാലും പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്ന ആളായിരുന്നു ഞാൻ. അപ്പോൾ ഞാനിങ്ങനൊരു വേദനിക്കുന്ന വല്ലാത്തൊരു വേദനയായിരുന്നു എനിക്ക് സത്യം പറഞ്ഞായിരുന്നു പോകുമ്പോൾ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കുറച്ച് കാലങ്ങളായി മോദിജിയുടെ ആ രീതികളും എല്ലാം പഠിച്ചപ്പോൾ എനിക്കൊറ്റ കാര്യത്തിലാണ് എനിക്കിഷ്ടം തോന്നി, ഏത് പാർട്ടിക്കും ശക്തനായിട്ടുള്ളൊരു നേതാവ് വേണം. അത് ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്. കഴിഞ്ഞ ഒരു മാസം മുമ്പും കൂടി ഞാൻ കോൺഗ്രസ് അവിടെ ചെന്നപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിന്ന് ആലോചിച്ചു, ഞാൻ ആരെയാണ് കാണേണ്ടത്? ആരുമില്ല, ആർക്കും സമയമില്ല.
മാഡം സോണിയാജി ആണെങ്കിൽ അവർ ആരും കാണുന്നില്ല, രാഹുൽ ഗാന്ധിക്ക് സമയമില്ല, പിന്നെ നേതാക്കളില്ല, എല്ലാവരും പോയല്ലോ. ഞാൻ പോയ മാതിരി തന്നെ തിരിച്ചിങ്ങോട്ട് പോന്നു. അന്ന് എനിക്ക് തോന്നി ഇനി ഇതിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല, അപമാനിക്കപ്പെടുക ദിവസവും. എലക്ഷൻ സമയത്തൊക്കെ ആണെങ്കിലും എന്നെ ഒരു കമ്മിറ്റിയിൽ പോലും ഇടില്ല. എന്നെ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ഓടിക്കണമെന്ന് നാലഞ്ച് പേരങ്ങോട്ട് തീരുമാനിച്ച് എവിടെയും എനിക്കെതിരെ ഓരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നേതൃത്വത്തിനോട് പറയുമ്പോൾ അവർ വളരെ നിസ്സാരമാക്കിയെടുത്തു പലതും. അതെല്ലാം എന്നെ വേദനിപ്പിച്ചു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ അത് ആരോടും പറഞ്ഞില്ല എന്ന് മാത്രം. അപ്പം പെട്ടെന്നായപ്പോൾ അവരും ഞെട്ടി, കാരണം അവരൊരിക്കലും വിചാരിച്ചില്ല ഞാനിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ആളെ മുട്ടയെ ചേരയും കടിക്കൂട്ടാ, ഞാൻ വലിയ പാമ്പും മൂർഖനൊന്നും അല്ല എന്നല്ലേ നിങ്ങൾ പറയണത്, ഞാൻ വെറും ചേരയാണ്. പക്ഷെ ഇടയെന്ന് ചേരയാണ്, പക്ഷെ ഇടയെന്ന് ചേരയായാലും നമുക്ക് ഒരു അത്താഴം തീരും. അപ്പം ആ രീതിയിൽ നിങ്ങൾ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആൾക്കാർ പറഞ്ഞത് ഞാൻ സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്യില്ലെങ്കിലും കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവരൊക്കെ വന്നതോടുകൂടി അത് തുടങ്ങി. എനിക്ക് വിഷമം പറഞ്ഞു വരുമ്പം പ്രസിഡന്റ് പറഞ്ഞ മാതിരി എൻ്റെ അച്ഛനെയല്ല പറഞ്ഞത്, എൻ്റെ അമ്മേനെ പറഞ്ഞേ, ഞാൻ കരുണാകരൻ്റെ മകളല്ല എന്ന്. അതിൻ്റെ അർത്ഥം എൻ്റെ അമ്മേനെയല്ലേ ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കും. പിന്നെ എന്നെ വഴി തടയും എന്ന് പറഞ്ഞു. അങ്ങനെ പേടിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ പറയാം, ജീവിതത്തിൽ എൻ്റെ അച്ഛൻ ജയിലിൽ പോണ കണ്ടിട്ടുണ്ട് ഞാൻ. രാജൻ കേസ് സമയത്ത് ഇതാണ്ട് ഒളിവിൽ പോയിട്ട് എൻ്റെ അച്ഛനെ കണ്ട ആളാണ് ഞാൻ. പിന്നെ ഇവരൊക്കെ പറഞ്ഞാൽ ഞാൻ പേടിക്കും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ടിവിയിലിരുന്ന് നേതാവായതാ. അങ്ങനെ ഒരാൾ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയാണ് എല്ലാവരെയും ഇതാക്കുന്നത്. പക്ഷേ അദ്ദേഹം എങ്ങനെയാണ് ഈ ജയിലിൽ 10 ദിവസം കിടന്നതെന്നും എന്താ അതിൻ്റെ പിന്നിലത്തെ കഥകളെന്നൊക്കെ എനിക്കറിയാം. അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ ഒന്നും മിണ്ടില്ല കോൺഗ്രസ്സുകാർക്കെതിരെ എന്ന് വിചാരിച്ചതാണ്. കാരണം എൻ്റെ സ്വഭാവം അതല്ല. പോയ ആളുകളെ പറ്റി അത് കഴിഞ്ഞു, ഇനി എൻ്റെ മുന്നോട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് എന്നെ കൊണ്ടിങ്ങനെ തോണ്ടി തോണ്ടി പറയിപ്പിക്കരുതെന്ന് മാത്രം അവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് മൂന്ന് പിന്നെ ചേട്ടൻ്റെ സ്വഭാവം എനിക്കൊരു പ്രശ്നമല്ല. കാരണം ചേട്ടൻ എന്ന് പറയണതെല്ലാം നാളെ പറയാം. ആൾ ഒരു 3-4 പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് എന്നെ പറയാൻ അവകാശമില്ല. പിന്നെ പറഞ്ഞോട്ടെ, ചേട്ടനല്ലേ, ഞാൻ ചേട്ടനെതിരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അദ്ദേഹം മറ്റേ പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. ഞാൻ എൻ്റെ ചേട്ടനൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് എൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, രാഷ്ട്രീയവും വ്യക്തി ജീവിതം വേറെ വേറെ കാണണം. എൻ്റെ രാഷ്ട്രീയ ജീവിതം വേറെയാണ്. എന്നെ വെറുതെ അങ്ങ് വിട്ടേക്കുക. ഞാൻ ഇവർ പറയുന്ന കേട്ടൊന്നും മനസ്സ് വിഷമിക്കുന്ന ആരും വിചാരിക്കണ്ട, എനിക്ക് ഒരു വിഷമവും ഇല്ല. കാരണം ഇതൊക്കെ കുറേ അല്ലാണ്ട് തന്നെ കേട്ടതാ ഞാൻ. കരിങ്കാളിയുടെ മകള്, ചെറുപ്പത്തിൽ കൊലയാളിയുടെ മകള്, ഇതൊക്കെ കേട്ട് വളർന്ന എനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ പറയുന്നവർ പറഞ്ഞ് അവരുടെ ഒരു വിഷമം തീർക്കട്ടെ എന്നേ ഉള്ളൂ. എനിക്കൊരു പ്രശ്നമില്ല എന്ന് അവരോട് പ്രത്യേകം പറയണം. പിന്നെ ഈ പറഞ്ഞ ആൾക്കാരോട് ഒരു വാക്കുണ്ട്, മാനിഷാദ. നമ്മൾ പറയില്ലേ, കാട്ടാള പരാക്രമ സ്ത്രീകളിലല്ല വേണ്ടൂന്ന്. അതുകൊണ്ട് പെണ്ണുങ്ങളെ വെറുതെ വിട്ടേക്ക്.
Ma'am, for the English channels, can you just brief us in English, please?
Now?
Yes, ma'am.
Yeah, I have given yesterday.
Here, please.
After this?
Here, it's fine.
Okay.
Now you can just brief us what you told them in Malayalam.
Everything. Sorry.
In short, just for the English ones.
After. I'll give you a bite from there.
ഇന്ദിരാഭവനിൽ നിന്ന് മാരാർജി ഭവനിലേക്ക് വരുമ്പോൾ എങ്ങനെയുണ്ട് മാറ്റം?
രണ്ടും ബന്ധുക്കളല്ലേ?
ഏ ആണോ?
രണ്ടും ബന്ധുക്കളാ. അതും നമ്മുടെ കുടുംബം, ഇതെൻ്റെ കുടുംബം. മാരാർജി എല്ലാ മാസം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനെ കാണാൻ വീട്ടിൽ വരാറുണ്ട്. അവരടുത്ത ബന്ധുക്കളാണ്. അപ്പം എന്താ പറയുക, ഒരു കുടുംബത്തെ മറ്റേ കുടുംബത്തിൽ വരുമ്പം അവിടുത്തെ ചിട്ടകളും രീതികളും ഇത്തിരി വ്യത്യാസം ഉണ്ടാവും. അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും.
ഈ പ്രത്യയശാസ്ത്ര മാറ്റം ഉണ്ട് ഇല്ലേ ഇതിൻ്റെ അകത്ത്?
ഏതാ?
പ്രത്യയശാസ്ത്രം രണ്ട് ബന്ധുക്കൾ തമ്മിലുള്ള മാരാർജിയും കരുണാകരനും ബന്ധുക്കളായിരിക്കാം.
അല്ല, അത് ആ കാലമൊക്കെ കഴിഞ്ഞു. ഇന്ന് എല്ലാ ജാതി മതക്കാരും ഒരേ മാതിരിയാണ് BJP കാണുന്നത്. നമുക്കറിയാലോ, അനിൽ ആന്റണി, ഇപ്പം അബ്ദുൾ സലാം വന്നു, അങ്ങനെ എല്ലാവരും. പിന്നെ അബ്ദുള്ള കുട്ടിയാണ് ഇതിൻ്റെ വൈസ് പ്രസിഡന്റ്. അപ്പം പിന്നെ ആ രീതികളൊക്കെ മാറിയെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ. പിന്നെ എൻ്റെ പിതാവ് ഏറ്റവും അധികം ഫൈറ്റ് ചെയ്തത് മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടാണ്. ആ സമയം അവർ തമ്മിൽ പ്രത്യേകിച്ച് അച്ഛൻ ഏറ്റവും ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളുടെ കൂടെ പോയ അച്ഛൻ്റെ മകളാണ് ഞാൻ. അപ്പം പിന്നെ എനിക്കിഷ്ടപ്പെടാം, അതായത് എനിക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലം പ്രവർത്തിക്കാൻ, നമുക്കൊരു ഗൈഡ് ലൈൻ തരാനുള്ള ലീഡർഷിപ്പ് ഉണ്ട്. അതാണ് ഏറ്റവും സുഖം ഒരു ആൾക്ക് പ്രവർത്തിക്കാൻ.
ഈ മാറ്റം അസംതൃപ്തരായ കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു പ്രചോദനമാകുമോ? എങ്ങനെ?
അല്ല, അത് പ്രചോദനം ആവണ്ട, അവരിപ്പം തന്നെ കുറച്ച് കഴിഞ്ഞാൽ വന്നോളും.
ഈ തൃശ്ശൂരില് പുതിയ സ്ഥാനാർത്ഥിയായിട്ട് കെ മുരളീധരൻ വരുന്നു. ചേട്ടന് വിജയസാധ്യത ഉണ്ടോ? എന്താണ്?
അല്ല, അങ്ങനെ ചേട്ടൻ എന്നുള്ള എനിക്ക് കാണണ്ട, ഞാൻ നേരത്തെ പറഞ്ഞു. എൻ്റെ വ്യക്തി ജീവിതം എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. എൻ്റെ രാഷ്ട്രീയം വെച്ച് നോക്കുക ആയാൽ ഞാൻ അവിടെ സുരേഷ് ഗോപി ജയിക്കുന്നേ പറയുള്ളൂ.
അത് രാഹുൽ പറയുന്നത് ഇനി അതാ പത്മജയ്ക്ക് പാർട്ടി വിടണമായിരുന്നെങ്കിൽ CPM-ലേക്ക് പോയാൽ പോരായിരുന്നു, എന്തിനാണ് BJP പോകുന്നതെന്നാണ് ചോദിക്കുന്നത്.
അതിപ്പോൾ ആർക്കും എന്തെങ്ങനെ വിചാരിക്കുക, അത് മാസ്റ്റർ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, അയ്യോ നേരത്തെ അറിഞ്ഞില്ലല്ലോ ഞങ്ങളെന്ന്. അത്രയേ ഉള്ളൂ, അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇതെല്ലാം പോകുന്ന വ്യക്തിയുടെ ഒരു മനസ്സാണ്. കാരണം നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സാണ്, അല്ലാണ്ട് ബാക്കിയുള്ളവരെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്ക് തോന്നിയത് ഇതാണ്.
അത് ഈ രാഹുലിന്റെ ഈ പരാമർശം.
ഈ പത്മജ വേണുഗോപാലിനെ ഇനി എങ്ങനെയാണ് പരിഗണിക്കേണ്ടത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. എല്ലാ പരിഗണനയും കിട്ടിയ ആളാണ്, പിന്നെ വർക്ക് ഫ്രം ഹോം എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്.
അതെന്താ വെച്ചാൽ എൻ്റെ സഹോദരനെ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ അനിയനാണെങ്കിൽ ഞാൻ രണ്ടടി കൊടുത്തേനെ. കാരണം 1.5 കൊല്ലം ഞാൻ ഒരു വീഴ്ച കഴിഞ്ഞു, എനിക്ക് വേറെ കുറേ അസുഖങ്ങൾ വന്നു, ഒക്കെ ചേട്ടന് മാത്രമേ അറിയുള്ളൂ. ആ ചേട്ടനത് പറയരുത്. എന്നിട്ടും ഞാൻ സമയം കിട്ടാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ ഓടും മീറ്റിങ്ങിന്. ഞാൻ അത്രയും ഒരു ഹെൽത്തിൽ ഒരു 1.5 കൊല്ലമായിട്ട് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇപ്പോൾ ഒരു 6 മാസമായിട്ടുള്ളൂ ഞാൻ റിക്കവർ ചെയ്ത് വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഇതെല്ലാം അറിയുന്ന ആളത് പറയുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്, വോട്ടിന് വേണ്ടിയിട്ട്, വേറൊന്നും പ്രത്യേകിച്ച്.
പരിഗണനയുടെ കാര്യവും കൂടി, പരിഗണന കിട്ടിയില്ല എന്ന് പരാതി നിങ്ങൾക്കുണ്ട്.
എന്ത് പരിഗണന? അതെ, പരിഗണന കിട്ടിയില്ല എന്ന് ശരിയാ.
എന്താണ്
അതായത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ KPCC vice പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് വലിയൊരു നേതാവിൻ്റെ അനുയായി എന്നെ ഏറ്റവും ദ്രോഹിച്ച ആളെ ഇലക്ഷൻ. അപ്പോൾ അയാൾക്ക് പൊസിഷൻ കൊടുക്കുന്നതിൽ ഞാൻ എതിർത്തു. അപ്പോൾ ആ നേതാവ് തീരുമാനിച്ചു, എന്നാൽ അയാളും വേണ്ട ഞാനും വേണ്ട. അയാളെ എന്നെയും ഒരു ഇതിൽ കിട്ടിയതിന് എനിക്ക് സങ്കടമാണ്. പക്ഷെ എന്നാലും അതിലെനിക്ക് വിഷമമില്ല, ഞാൻ എല്ലാ ആൾക്കാരെയും ഒരേമാതിരി കാണുന്നതാണ്. എന്നിട്ട് എന്നെ നേരെ എക്സിക്യൂട്ടീവിലേക്ക് തട്ടി. 3 കൊല്ലം എന്നെ നടത്തിച്ചു. അങ്ങനെ 3 കൊല്ലം നടത്തിക്കേണ്ട ആളൊന്നുമല്ല. ഇതന്നെ എനിക്ക് കിട്ടിയ എന്താണെന്നറിയാം, ഞാൻ ഇപ്പോൾ പാർട്ടി വിട്ടു ഒന്ന് പേടിപ്പിച്ചുകൊണ്ട്.
ഇല്ല, ലീഡർ ഇപ്പം
മാഡം, നമ്മുടെ ഈ ബിന്ദു കൃഷ്ണ പറഞ്ഞത് ED വന്നു, അതുകൊണ്ടാണ് താങ്കൾ പാർട്ടി മാറുന്നത്. താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പേജിലും സമാനമായ ഒരു കമന്റ്, അത് അങ്ങനെ വന്നതാണോ?
അല്ല, അത് ഞാനല്ല ഇട്ട, അത് ഞാൻ ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ എൻ്റെ ഇതിൽ, കാരണം കുറേ പേർക്ക് ഞാൻ ഈ പാസ്വേഡ് ഇതൊന്നും കൊണ്ട് നടക്കണമല്ല, എല്ലാവർക്കും അറിയാം, എൻ്റെ അടുത്ത സ്റ്റാഫ് പോയവർക്കൊക്കെ അറിയാം.
പരാതി കൊടുത്തിട്ടുണ്ട്.
ആരോ എൻ്റെ ഫേസ്ബുക്കിൽ കയറിയതാണ്. അതിപ്പോൾ ഞാൻ ഇന്നലെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ ലീഡർ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ മാത്രമല്ല, ജനസംഘത്തിന്റെ നേതാക്കളെല്ലാം ഒ രാജഗോപാൽ അടക്കം അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സമീപനം എന്തായിരുന്നു എന്നുള്ളത് അതിനകത്ത് വ്യക്തമല്ലേ?
അത് അവരെ മാത്രമല്ലല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയിലത്തെ ആൾക്കാരും ശ്രീ പിണറായി വിജയനെ പോലെയുള്ളവരെ വരെ ഉള്ളിലിട്ടിട്ടുണ്ട്.
കേസ് അടക്കം മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തെ ഏറ്റവും
അപ്പം അദ്ദേഹത്തിന് അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടല്ല അദ്ദേഹം ചെയ്തത്.
അല്ല, അദ്ദേഹത്തെ ഏറ്റവും ജനകീയനായ നേതാവും അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രകീർത്തിക്കുന്ന കണ്ടുകൊണ്ട് ചോദിച്ചാൽ, അപ്പോൾ ലീഡറിനോടുള്ള പഴയ സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ?
അല്ലല്ല, കോൺഗ്രസ്സിലെ കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിരുന്നു കെ കരുണാകരൻ. അത് കഴിഞ്ഞ് ആരാണ് എന്തിവിടെ വികസനം കൊണ്ടുവന്നത്?
അല്ല, അദ്ദേഹത്തിനോടുള്ള പഴയ BJPയുടെ സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ?
അല്ല, ഒരാളും കൊണ്ടുവന്നില്ല. CPM മുഖ്യമന്ത്രിമാരാവട്ടെ, കോൺഗ്രസിൽ തന്നെ വന്നവർ, അതിലൊരു വലിയ കാര്യമൊന്നുമില്ല. കാരണം കെ കരുണാകരൻ ഏറ്റവും വിഷണറി ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു, ഭാവന സമ്പന്നനായിരുന്നു, ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കൊണ്ടുവന്ന വികസനം അല്ലാതെ കേരളത്തിലും തിരുവനന്തപുരത്തും വേറെ ഏത് സർക്കാരാണ് എന്തിനാ കൊണ്ടുവന്നത്?
ധാരാളം അഴിമതി ആരോപണങ്ങൾ നേരിട്ട നേതാവാണ്.
ഈ അടിയന്തരാവസ്ഥ കാലത്ത്
ധാരാളം അഴിമതി ആരോപണങ്ങൾ നേരിട്ട നേതാവാണ്.
അല്ല, അടിയന്തരാവസ്ഥക്കെതിരെയുള്ള നിലപാട് വേറെയുണ്ട്.
അഴിമതിയോ?
അതൊന്നും ഇപ്പൊ ചോദിക്കാനുള്ളതല്ല.
അഴിമതിയോ?
ശരി,
അതെ, അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും
കരുണാകരന്റെ അഴിമതിയോ?
മേഡം, ഒരു കാര്യം കൂടെ, ഒരു കാര്യം കൂടെ മേഡം, ഈ
കൂടുതൽ
അല്ല, എന്നിട്ട് എന്തുകൊണ്ട് കെ കരുണാകരൻ ഒരു ദിവസം ജയിലിൽ കിടക്കാൻ പറ്റാഞ്ഞ?
അല്ല, നമുക്ക് അവസരം
പ്രസിഡന്റ് ഇന്ന് ഞാൻ വന്നോണ്ട് പറഞ്ഞ വാക്കുകളല്ല, നിങ്ങളെപ്പോഴും നെറ്റിലൊക്കെ കയറി നോക്കുന്നതല്ല, അദ്ദേഹം എത്രയോ നാൾ മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് വിചാരിക്കും, ഇത് എന്താ ഒരു BJP president എൻ്റെ അച്ഛനെ പറ്റി, അത് അന്ന് കുറേ നാളായി. അത് ഞാൻ ഇന്നലെ വന്നപ്പോൾ കണ്ടപ്പോൾ ഞാൻ വന്നോണ്ടല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അച്ഛനെ പറ്റിയുള്ള വിചാരം തന്നെയാണ്.
ഈ പാർട്ടി വിട്ടു പോകുന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണ് പല സ്ഥാനങ്ങളും കിട്ടിയതെന്ന് നേരത്തെ പറഞ്ഞു. ഇങ്ങനെ BJPയിലേക്ക് പോകുന്ന കാര്യം മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആരോടെങ്കിലും സൂചന നൽകിയിരുന്നോ?
ആരോട് പറഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സാക്ഷി, എൻ്റെ കുടുംബം.
കൂടുതൽ നേതാക്കൾ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ട് ഈ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞോട്ടെ,
ഈ പരിഗണന കിട്ടുന്നത് പറയുമ്പോഴേ കെ കരുണാകരന്റെ മാനസപുത്രന്മാരായിരുന്ന KC Venugopal, Ramesh Chennithala, VD Satheesan, അതേ ഗ്രൂപ്പുകാരൻ, ഇത്രയും ആളുകൾ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് പത്മജ വേണുഗോപാൽ കരുണാകരൻ ലീഡറിന്റെ പുത്രി അങ്ങനെ പരിഗണിച്ചില്ല?
അത് അവരോടാ ചോദിക്കണ്ട, എന്നോടല്ല.
അല്ല, അവരെന്താ അങ്ങനെ ചതിച്ച ലീഡറെ ചതിക്കുകയാണോ ഇതിലൊക്കെ
എന്ത് ആര് ഈ കഥകളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിട്ട് പിന്നെ എന്നെ കൊണ്ട് ചോദിപ്പിക്കണ?
പറയിപ്പിക്കണം?
നിങ്ങൾ അങ്ങനെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞാനേ ഒരു അന്തസ്സുള്ള ആളാണ്.
ശരി, നമുക്ക് ഇന്ന്
ഞാൻ കഴിഞ്ഞു പോയതൊന്നും ഞാൻ ഒരാളെയും കുറ്റം പറയാറില്ല. അതിന് ആവശ്യം വന്നാ പറയാനൊട്ടും മടിക്കൂല.
അല്ല, ഈ കെ
അല്ലല്ല, ഇന്നത്തെ വാർത്താ സമ്മേളനം ഇന്ന് അവിടെ എല്ലാ ചോദ്യങ്ങളും ചെയ്യും, ധാരാളം.
ഇനി കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ അഞ്ചോളം പേർ വരുമെന്നൊക്കെയുള്ള കഥകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടോ?
നിങ്ങൾ എന്തെല്ലാം കഥകളാണ് എഴുതുന്നത്? കേരള BJP Padmaja Venugopal വരുന്നതിനെതിരാണെന്ന് ഇപ്പോഴും നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഉദ്ദേശം കോൺഗ്രസിനെ സഹായിക്കാനാണ്. ദയവായിട്ട് എന്നോട് ആ ചോദ്യം ചോദിക്കരുത്, ഞാൻ വെറുതെ എന്തെങ്കിലും പറയും. കാരണം നിങ്ങൾ കോൺഗ്രസ് തകരുന്നതിലും കോൺഗ്രസിൽ നിന്ന് ആളുകൾ BJPയിൽ വരുന്നതിലും വലിയ അസ്വസ്ഥതയാണ്. കോൺഗ്രസ് നേതാക്കളെക്കാൾ വലിയ അസ്വസ്ഥതയാണ്. എന്തിനാണ് നിങ്ങൾ ഈ സഹായം?
ഈ ഭാരതരത്നം പലർക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ ലീഡർ കെ കരുണാകരൻ കൊടുക്കുന്നു.
എല്ലാ ചോദ്യങ്ങളും ഇന്ന് തന്നെ ചോദിക്കേണ്ടെന്ന്, ഇനി എത്രയോ ദിവസം ബാക്കിയില്ലേ ഇലക്ഷൻ ക്യാമ്പയിൻ. പോവാം. Okay, thank you.
തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് ഈ BJPയുടെ സംഘടനാ സംവിധാനത്തിന് ഇത്തരം
അതൊക്കെ നാളെയും പറയാം. സംഘടനക്കാര്യം നമുക്ക് ഇന്ന് പറയാം. ഇന്നത്തെ അവരെ സ്വീകരിക്കാൻ വേണ്ടി നാളെ വീണ്ടും സംസാരിക്കാം.
സമയമുണ്ടല്ലോ.
അല്ലേ?
പ്രസിഡന്റ്, അതിലെ സംസ്ഥാന നേതൃത്വത്തിലല്ലേ പുതിയ ആളുകൾ പുതിയ പരിഗണന
അത് എഴുതി വിടുന്നവരെ ഉദ്ദേശം ഞങ്ങൾക്ക് അറിയാലോ എന്താണെന്ന്.